നമസ്കാരം. ഒരു iphone സ്വന്തമായി വേണമെന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഒരിക്കൽ പോലും ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ എല്ലാവരുടെയും ഈ മോഹത്തെ തകർക്കുന്നതും തടസ്സമായി നിൽക്കുന്നതും ഇതിന്റെ ഉയർന്ന വില തന്നെയാണ്. ആപ്പിളിന്റെ പ്രൗഢിയും ആ ഫീച്ചറുകളിലെ ഗാംഭീര്യവുമൊക്കെ ആരെയും ആകർഷിപ്പിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരുടെ പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് മോഡലായ iphone 15-ന്റെ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ നിങ്ങൾക്കും iphone സ്വന്തമാക്കാൻ ഇതാ ഒരവസരം. അതും അവരുടെ പ്രീമിയം മോഡലുകളിൽ ഒന്നായ iPhone 15 സീരീസ്. ആമസോണിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഓഫറുകളുടെ വൻ പെരുമഴ തന്നെയാണ്. പ്രത്യേകിച്ച് ഫ്ലാഗ്ഷിപ്പ് മോഡലായ iPhone 15 സീരീസിനുൾപ്പെടെ വലിയ വിലക്കുറവാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫ്രീഡം സെയിലിന്റെ ഭാഗമായി ആമസോൺ iphone 15 അത്ഭുതപ്പെടുത്തുന്ന വിലകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ മോഡൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇത് ആകർഷകമായ ഓപ്ഷൻ ആയിരിക്കും. ഏറ്റവും പുതിയ ഫീച്ചറുകൾ, അപ്ഗ്രേഡ് ചെയ്ത ക്യാമറ സ്പെസിഫിക്കേഷനുകൾ, മെച്ചപ്പെടുത്തിയ പ്രകടനം എന്നിവയുമായി വിപണിയിലെത്തിയ മോഡൽ ഈ കുറഞ്ഞ വിലയിൽ ലഭിക്കുമ്പോൾ നോ പറയുക അസാധ്യമാണ്. ആപ്പിൾ iphone 15 നിലവിൽ ആമസോണിൽ 79,600 രൂപയ്ക്ക് ലഭ്യമാണ്. 11% കിഴിവോടെ വില 70,900 രൂപയായി കുറയും. കൂടാതെ നിങ്ങളുടെ പഴയ iphone 14 നല്ല നിലയിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് 36,250 രൂപ വരെ ലാഭിക്കാം എന്നതാണ് അവിടെ പ്രയോജനപ്പെടുത്താവുന്ന ഏറ്റവും വലിയ ഓഫർ. ഇതോടെ പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് മോഡലിന്റെ വില 34,650 രൂപയായി കുറയും. കൂടാതെ Amazon Pay, ICICI Bank credit card ഉടമകൾക്ക് 3,545 രൂപ വരെ അധിക കിഴിവ് കൂടി ലഭിക്കുമെന്ന കാര്യം മറക്കേണ്ട. അങ്ങനെ ആ ഓഫർ കൂടി പ്രയോജനപ്പെടുത്തുന്ന ഉപഭോക്താക്കൾക്ക് അന്തിമ വില 31,105 രൂപയായി മാറും. 6.1 ഇഞ്ച് ഡിസ്പ്ലേയാണ് iPhone 15-ന്റെ പ്രധാന സവിശേഷത. Pink, yellow, green, blue, black എന്നീ നിറങ്ങളിലാണ് ഫോൺ അവതരിപ്പിച്ചത്. ആപ്പിൾ മുൻ മോഡലുകളിൽ നിന്നുള്ള ഡിസൈൻ നിലനിർത്തിയെങ്കിലും പരമ്പരാഗത നോച്ചിന് പകരം ഡൈനാമിക് ഐലൻഡ് നോച്ച് ആയിരുന്നു അവതരിപ്പിച്ചത്. ഈ മോഡലിന് 48 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ സെൻസറാണ് നൽകിയിരിക്കുന്നത്. പകൽ വെളിച്ചം, ലോ ലൈറ്റ്, പോർട്രേറ്റ് ഫോട്ടോഗ്രഫി എന്നിവയിൽ മുൻ മോഡലിനെ അപേക്ഷിച്ച് കാര്യമായ മെച്ചപ്പെടുത്തലുകൾ ഇതിൽ നടത്തിയിട്ടുണ്ട്. ബാറ്ററി കരുത്തിലും മെച്ചപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ആപ്പിളിന്റെ A16 bionic chip വലിയൊരു മാറ്റമായിരുന്നു. iphone 14, iPhone 14 plus എന്നിവയിൽ ഉപയോഗിക്കുന്ന A15 ചിപ്പിൽ നിന്നും അപ്ഗ്രേഡ് ആയിരുന്നു ഇത്. പ്രോ മോഡലുകൾക്ക് വേഗതയേറിയ A16 ചിപ്പാണ് നൽകിയത്. കൂടാതെ മറ്റൊരു ശ്രദ്ധേയമായ മാറ്റമുണ്ടായത് ചാർജിംഗ് രീതിയിലാണ്. USB Type-C സംവിധാനമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്.